ഈ മുഅ്ജിസത്ത് കേരളത്തിൽ നിന്ന് ദർശിച്ച ഏക മലയാളിയാണ് ചേരമാൻ പെരുമാൾ രാജാവ്. ഇത് ഇരുന്നൂറ് Oman റിയാൽ, ഇരുന്നൂറ് പൈസ കേട്ടോ.
ദീർഘമായൊരിടവേളയ്ക്ക് ശേഷം പുതിയൊരു രാജ്യത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ് ഞാൻ. കോഴിക്കോട് വിമാനത്താവളം വഴിയാണ് യാത്ര. പുലർച്ചെ എട്ട് അൻപതിൻ്റെ വിമാനമായതുകൊണ്ട് വീട്ടിൽ നിന്ന് രാത്രി ഒരു മണിക്ക് ഇറങ്ങിയതാണ്. നാല് മണിക്ക് വിമാനത്താവളത്തിലെത്തി. യാത്രകൾക്കിടയിൽ ഇങ്ങനെ നമ്മുടെ വീഡിയോസ് കാണുന്ന പലരെയും കാണാറുണ്ട്. അതൊരു സന്തോഷമാണ്. ചെറിയൊരു ട്രോളി ബാഗും ഒരു ബാക്ക് പാക്കുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ട്രോളിയിൽ വസ്ത്രങ്ങളും ബാഗിൽ ക്യാമറയും ലാപ്ടോപ്പ് തുടങ്ങിയ ഉപകരണങ്ങളുമാണ്. ഞങ്ങൾ പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു സംഘമാണ് ഈ യാത്രയിലുള്ളത്. വിസയും ടിക്കറ്റും പരിശോധിക്കുകയാണ് ഞാൻ. എൻ്റെ സുഹൃത്തുക്കളായ മജീദ് സഖാഫിയും അബൂ ത്വാഹിർ സഖാഫിയുമാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. G C C Gulf Cooperation Council രാജ്യമായ ഒമാനിലേക്കാണ് ഈ യാത്ര. അതായത് ഒരു അറേബ്യൻ കേരളത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഏപ്രിൽ പതിമൂന്ന്, മുപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് വിമാനത്താവളം പ്രവർത്തനം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ രണ്ടിനാണ് ആദ്യമായി ഇന്റർനാഷണൽ യാത്രകൾ കോഴിക്കോട് നിന്നും സർവീസ് തുടങ്ങുന്നത്. മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഷാർജയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് ആദ്യമായി അന്താരാഷ്ട്ര സർവീസ് നടത്തിയത്. നിലവിൽ പതിനഞ്ചിലധികം എയർലൈൻസുകൾ ഇവിടെ നിന്നും സർവീസ് നടത്തുന്നുണ്ട്. സുബഹി നിസ്കാരം എയർപോർട്ടിൽ നിന്ന് നിർവഹിച്ചു. ബസ് മാർഗം ഞങ്ങൾ വിമാനത്തിലേക്ക് നീങ്ങി. ഇതാണ് ഞങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വിമാനം. കോഴിക്കോട് നിന്ന് ഒമാനിലെ സലാലയിലേക്കാണ് യാത്ര. ഏകദേശം മൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റും ദൈർഘ്യമുണ്ട് ഈ ആകാശയാത്രക്ക്. കാണാൻ കാഴ്ചകളൊന്നുമില്ലെങ്കിലും വിൻഡോ സീറ്റ് ഒരു ലഹരിയാണ്. ഞാൻ ആദ്യം തന്നെ കയറി ഇടം പിടിച്ചു. സീറ്റ് കിട്ടാതെ നിൽക്കുകയാണ് മജീദ് സഖാഫി. കൃത്യം എട്ട് അൻപതിന് വിമാനം പറന്നു പൊങ്ങി. കേരളത്തിന്റെ പച്ചപ്പും ഹരിതാപവുമാണ് താഴെ കാണുന്നത്. പഞ്ഞിക്കെട്ടുകൾ പോലെ മേഘങ്ങളും കാണുന്നുണ്ട്. കേരളത്തിലെ പുതിയ റോഡിന്റെ മനോഹരമായ ഒരു ആകാശ ദൃശ്യമാണ് ഞാൻ വിമാനത്തിലിരുന്ന് കാണുന്നത്. മുകളിലെത്തിയതോടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണപ്പൊതികൾ കെട്ടഴിക്കാൻ തുടങ്ങി. എൻ്റെ ഉമ്മയും വൈഫും ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണിത്. പല നാട്ടിലും പല പേരിലായിരിക്കും ഈ സാധനം അറിയപ്പെടുന്നത്. ഇത് ഇഷ്ടമില്ലാത്തവർ വളരെ കുറവാണ്. ഇത് സുഹൃത്ത് ഇസ്മായിൽ ഹാഷിമി. അദ്ദേഹം വലിയ ഒരു കലാകാരനാണ്. ആകാശത്തെ സഞ്ചാരപാതയിലെത്തിയാൽ വിമാനം സഞ്ചരിക്കുന്നുണ്ടെന്ന് തോന്നുകയേയില്ല. മണിക്കൂറിൽ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വേഗതയാണ് സാധാരണ ഒരു യാത്രാ വിമാനത്തിൻ്റെ വേഗത. പക്ഷേ പുറത്തേക്ക് നോക്കുമ്പോൾ വളരെ പതുക്കെയാണ് വിമാനം പോകുന്നത് എന്നാണ് അനുഭവപ്പെടുക. ഏകദേശം മൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റും കഴിഞ്ഞ ശേഷം വിമാനം ഒമാൻ എന്ന രാജ്യത്തിൻ്റെ മുകളിലെത്തി. താഴെ മങ്ങിയ നിറത്തിൽ കരഭാഗങ്ങൾ കാണാൻ തുടങ്ങി. കേരളം പോലെ മുഴുവൻ പച്ച വിരിച്ച കുന്നും മലയുമാണ് കാണുന്നത്. ഒമാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതുതന്നെയാണ്. Saudi, U A E, Yemen തുടങ്ങിയ രാജ്യങ്ങളോട് അതിർത്തി പങ്കിടുന്ന തെക്കുപടിഞ്ഞാറൻ ഏഷ്യയിലെ ഒരു അറേബ്യൻ രാജ്യമാണ് ഒമാൻ. നേരിയ മൺസൂൺ കാലാവസ്ഥയുള്ള ലൊഫാർ ഒഴിച്ചാൽ ബാക്കി സ്ഥലങ്ങളിലെല്ലാം കൊടും ചൂടുള്ള കാലാവസ്ഥ തന്നെയാണ്. ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ നീളുന്ന വേനൽക്കാലത്ത് അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും. ശീതകാലത്ത് രാജ്യം മുഴുവൻ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് താപനില. വിമാനം സലാല എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ചെറിയ വിമാനത്താവളമാണ് സലാല എയർപോർട്ട്. പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് ഒരു ദിവസം സർവീസ് നടത്തുന്ന വിമാനങ്ങളുടെ കണക്ക്. എമിഗ്രേഷൻ നടപടികൾക്ക് ശേഷം ഞാൻ പുറത്തിറങ്ങി. ബുക്ക് ചെയ്ത ഹോട്ടലിൻ്റെ അടുത്തേക്ക് ഇവിടെ നിന്നും ബസ്സിൽ യാത്ര ചെയ്യണം. ഇതാണ് ഞങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ബസ്. മുൻവശത്തെ ഡോർ വഴിയാണ് അകത്ത് കയറേണ്ടത്. അപ്പോൾ തന്നെ ഡ്രൈവറുടെ അടുത്തുനിന്ന് ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് കൈപ്പറ്റണം. ബസ് നിറയെ യാത്രക്കാരാണ്. ഒമാനിലെ ഗതാഗത സൗകര്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മുവസലാത്തിന്റെ ഈ bus service. Oman transport company, national ferries കമ്പനിയും സംയോജിപ്പിച്ച കമ്പനിയാണ് മുവാസലാത്ത്. ഒമാനിൽ മുവാസലാത്തിന്റെ കീഴിൽ അഞ്ഞൂറിലധികം ബസ്സുകളുണ്ട്. ഒമാനിലെ ആദ്യത്തെ മാസ് ട്രാൻസ്പോർട്ട് ഓപ്പറേറ്ററാണ് മുവാസലാത്ത്. ബസ്സിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ സലാലയിലെ മനോഹരമായ കാഴ്ചകൾ കാണാം. പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും മലകളും, നിറയെ തെങ്ങുകൾ, കേരളത്തിലെ ചെറുതും വലുതുമായ എല്ലാത്തരം സസ്യങ്ങളും സലാലയിൽ നമുക്ക് കാണാൻ കഴിയും. അതിന് പിന്നിൽ അത്ഭുതകരമായ കാരണങ്ങളുണ്ട്.
എയർപോർട്ടിൽ നമ്മൾ ഹോട്ടലുകളുടെ ടിക്കറ്റാണ്. ഇതിൽ ഇരുന്നൂറ് ഒമാൻ റിയാൽ, ഇരുന്നൂറ് പൈസ കേട്ടോ.
സാധാരണഗതിയിൽ ഒരു ജി സി സി രാജ്യത്തെ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകളല്ല സലാലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത്. ബുക്ക് ചെയ്ത റൂമിൻ്റെ തൊട്ടടുത്തുവരെ ബസ് സർവീസ് ഇല്ലാത്തതിനാൽ അല്പം നടക്കേണ്ടി വന്നു. ഇതാണ് മജീദ് സഖാഫി. കോഴിക്കോട് മർക്കസ് പഠന കാലയളവിലെ സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അല്പസമയത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ ബുക്ക് ചെയ്ത വാഹനം ഞങ്ങൾക്ക് മുമ്പിലെത്തി. സലാലയിൽ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള വാഹനമാണിത്, ടൊയോട്ട ഹയാസ്. നമ്മുടെ നാട്ടിൽ നിലവിൽ ആഡംബര വാഹനമായി പലയിടങ്ങളിലും ഈ വാഹനം കാണുന്നുണ്ടെങ്കിലും ഇവിടെ ചരക്ക് നീക്കത്തിനും മറ്റും സുലഭമായി ഉപയോഗിക്കുന്ന വാഹനമാണിത്. പതിനാല് പേർക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യവുമുണ്ട് ഇതിനകത്ത്. ഇവിടെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത റൂം. ബുക്കിംഗ് ഡോട്ട് കോം എന്ന ആപ്പ് വഴിയാണ് റൂമുകൾ ബുക്ക് ചെയ്തത്. റൂമിൽ കയറി അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങി. തൊട്ടടുത്തു കണ്ട ഒരു പാകിസ്ഥാനി ഹോട്ടലിലേക്ക് കയറി. ചെറിയ ഹോട്ടലാണെങ്കിലും എല്ലാ വിഭവങ്ങളും ലഭ്യമാണിവിടെ. ആദ്യം സാലഡ് കൊണ്ടുവന്നു. ക്യാരറ്റും ക്യാബേജും കക്കരിയും തക്കാളിയും നാരങ്ങയുമാണ് ആ പാത്രത്തിലുള്ളത്. നാരങ്ങ പിഴിഞ്ഞ് അല്പം ഉപ്പും ചേർത്ത് കഴിച്ചാൽ നല്ല രുചിയാണ്. അതിനിടയിൽ ഓർഡർ ചെയ്ത റൊട്ടിയും വന്നു. നല്ല ചിക്കൻ കറിയും. റൊട്ടി കയ്യിൽ പിടിച്ചാണ് കഴിക്കേണ്ടത്. ഞങ്ങൾ നാല് പ്ലേറ്റുകൾ ചോദിച്ചു വാങ്ങി. നല്ല ചൂടുള്ള റൊട്ടിയാണ്. അടുപ്പിൽ നിന്ന് എടുത്ത് നേരെ തീൻമേശയിലെത്തിക്കും. ഭക്ഷണശേഷം അല്പസമയം കൂടെ വിശ്രമിച്ച് സലാലയിലെ കാഴ്ചകളിലേക്കിറങ്ങി. ഒരുപാട് മഹാന്മാരുടെ ദർഗകൾ സ്ഥിതി ചെയ്യുന്ന പവിത്രമായൊരു നാടാണ് ഒമാൻ. ഹിജ്റ എട്ടിനാണ് ഒമാനിൽ ഇസ്ലാം എത്തുന്നത്. പ്രവാചകന്മാരടക്കം നിരവധി മഹത്തുക്കൾ ഇവിടെ അന്ത്യവിശ്രമം ചെയ്യുന്നുണ്ട്. മറ്റ് ജി സി സി രാജ്യങ്ങളെ അപേക്ഷിച്ച് ശാന്തമാണ് ഒമാനിലെ കാലാവസ്ഥയും മനുഷ്യരും എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്കൈ റൂട്ട് എന്നാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്ന ട്രാവൽ ഏജൻസിയുടെ പേര്. ഒമാൻ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. യാത്രക്കാരായതുകൊണ്ട് നിസ്കാരം ജംഉം കസ്റുമാക്കി നിർവഹിക്കാനുള്ള ആനുകൂല്യം ഇസ്ലാമിലുണ്ട്. ളുഹർ നിസ്കാരത്തെ അസ്റിലേക്ക് പിന്തിച്ച് ജമ്മാക്കിയതാണ് ഞങ്ങൾ. മനോഹരമായൊരു പള്ളി, കൂറ്റൻ താഴികക്കുടങ്ങളും മിനാരങ്ങളുമുണ്ട്. നല്ല ഭംഗിയുള്ള കാലിഗ്രാഫികളും ചിത്രപ്പണികളും നിറച്ചു വെച്ചിട്ടുണ്ട് അതിലെല്ലാം. പുറത്ത് ചെറിയൊരു പൂന്തോട്ടവുമുണ്ട്. കേരളത്തിൽ വളരുന്ന ചെടികളാണവയെല്ലാം. വിശാലമായൊരു പള്ളി. ളുഹർ അസർ നിസ്കാരം ജം ആക്കിയത് ഇവിടെ നിന്നും ഞങ്ങൾ നിർവഹിച്ചു. ആദ്യമായി ഞങ്ങൾ സന്ദർശിക്കാൻ പോകുന്നത് മലയാളിയായ ഏക സ്വഹാബിയുടെ ദർഗയിലേക്കാണ്. മലയാളിയായ സ്വഹാബി ഇവിടെ അന്ത്യവിശ്രമം ചെയ്യുന്നത് കൊണ്ടുതന്നെയാണ് ഈ നാടും മലയാളിയുടെ നാടുപോലെയായത് എന്നാണ് ചരിത്രം. ഈയൊരു ഭാഗത്ത് വരിയും നിരയും ഒപ്പിച്ച് കടകൾ നിരന്നു കിടക്കുന്നു. കോക്കനട്ട് മാർക്കറ്റ് എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്.
നമ്മുടെ നാടുകളിലെ പോലെ കന്നുകാലികൾക്ക് പുല്ല് വെട്ടിക്കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണിത്. വീതി കൂടിയ റോഡിൽ നിന്ന് വാഹനം ചെറിയ ഇടുങ്ങിയ ഒരു വഴിയിലേക്ക് പ്രവേശിച്ചു. തനി കേരളീയ ഗ്രാമാവസ്ഥ. ഒടുവിൽ എത്തിച്ചേർന്നത് മലയാളിയായ സ്വഹാബിയുടെ ഖബറിനരികിൽ. കേരളത്തിലെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ. ക്രിസ്തുവർഷം എണ്ണൂറ്റി ഇരുപത് മുതൽ എണ്ണൂറ്റി നാൽപ്പത്തിനാല് വരെ കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്ന രാജശേഖരവർമ്മൻ എന്നറിയപ്പെടുന്ന ചേരവംശജനായ രാജാവായിരുന്നു ചേരമാൻ പെരുമാൾ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമാനുഷിക കഴിവുകളിൽപ്പെട്ട ആകാശത്തെ ചന്ദ്രനെ പിളർത്തിയ കാഴ്ച കേരളത്തിൽ നിന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞ വ്യക്തിയായിരുന്നു ചേരമാൻ പെരുമാൾ രാജാവ്. ദിവസങ്ങൾക്ക് ശേഷം മക്കയിലുള്ള ഒരു തീർത്ഥാടക സംഘം കൊടുങ്ങല്ലൂരിലെത്തി. അവർ രാജാവിനെ കാണുകയും അവരുടെ നാട്ടിലെ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. മുഹമ്മദ് നബിയെക്കുറിച്ചും ചന്ദ്രൻ പിളർത്തിയ സംഭവത്തെക്കുറിച്ചും വിശദീകരിച്ചു. കഥകൾ കേട്ട രാജാവിന് അത്ഭുതം മടക്കാനായില്ല. ആ സംഭവം തന്നെയാണല്ലോ ഞാൻ നേരിട്ട് കണ്ടത് എന്ന് രാജാവ് ആശ്ചര്യപ്പെട്ടു. നിങ്ങൾ മടങ്ങിപ്പോകുമ്പോൾ ഞാനുമുണ്ടെന്ന് ആ സംഘത്തോട് രാജാവ് പറഞ്ഞു. ഭരണപരമായ കാര്യങ്ങൾ സമാന്തര രാജാക്കന്മാർക്ക് നൽകി എട്ട് ദിവസം കൊണ്ട് രാജാവ് അവരോടൊപ്പം അറേബ്യയിലേക്ക് യാത്രയായി. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് ഇസ്ലാം സ്വീകരിച്ചു. താജുദ്ദീൻ എന്ന പേര് വെക്കുകയും ചെയ്തു. പ്രവാചകന് വേണ്ടി ഒരു ഭരണി നിറയെ ഇഞ്ചി കൊണ്ടുപോയി കൊടുത്തു എന്ന് ചരിത്രങ്ങളിലുണ്ട്. മടങ്ങി വരും വഴി സലാലയിൽ വെച്ചാണ് അദ്ദേഹം വിട പറഞ്ഞത്. സ്വഹാബി മലിക്കുൽ ഹിന്ദ് എന്നും ചേരമാൻ പെരുമാൾ എന്നും എഴുതിവെച്ച ചെറിയൊരു ഫലകം ഈ ഖബറിന് മുകളിൽ നമുക്ക് കാണാൻ കഴിയും.
ഈ ചന്ദ്രൻ പിളർന്ന ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോചിതത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മോചിതത്താണ്. ഈ മോചിതത്ത് കേരളത്തിൽ നിന്ന് ദർശിച്ച ഏക മലയാളിയാണ് ചേരമാൻ പെരുമാൾ രാജാവ്.
അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുതമാണ് അറേബ്യൻ രാജ്യമായ ഒമാനിലെ സലാല തനി കേരളം പോലെ സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗത്തോട് ചേർന്നാണ് കൂടുതൽ മരങ്ങളും കൃഷികളുമെല്ലാം കാണാൻ കഴിയുക.
കേരളം പോലെ തന്നെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേരളമാണ് കേട്ടോ. ഇവിടെ വാഴയുണ്ട്, പപ്പായുണ്ട്, തെങ്ങുണ്ട്, കേരളത്തിലുള്ള എല്ലാ ചെടികളും വള്ളികളും കുറുന്തോട്ടി, അതുപോലെ തൊട്ടാവാടി, എല്ലാ സാധനമുണ്ട്. ശരിക്കും ഇവിടെ വന്നാൽ ഒരു കേരളം എന്നേ നമുക്ക് തോന്നുള്ളൂ. ഇപ്പോൾ ഇവിടുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നാട്ടിൽ അയച്ചു കൊടുത്താൽ നമ്മൾ കേരളം അല്ലെ പൊന്നാനിയോ അല്ലെങ്കിൽ തിരൂര് കടപ്പുറത്തൊക്കെ പോയ ഒരു പ്രതീതിയാണ്. അതുപോലത്തെ ഒരു പ്രതീതിയാണ് ഇവിടെ.
തൊട്ടടുത്തു കാണുന്ന മറ്റൊരു ഖബർ സഹയാത്രികനാണെന്ന് പറയപ്പെടുന്നു.
ഇവിടെ മുമ്പൊരു പള്ളി ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. സഹാബികളിൽ യൂറോപ്പുകാരുണ്ട്, പേർഷ്യക്കാരുണ്ട്, ആഫ്രിക്കക്കാരുണ്ട്. കൂട്ടത്തിൽ ഏക മലയാളിയായ സ്വഹാബിയാണ് ചേരമാൻ പെരുമാൾ, അതായത് താജുദ്ദീൻ റളിയല്ലാഹു അൻഹു. എല്ലാം കണ്ട് മനസ്സിലാക്കി പ്രാർത്ഥനയ്ക്കു ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തുടങ്ങി.